വിശുദ്ധ അഗസ്റ്റിന്റെ നാമധേയത്തിലാണ് പ്രവിത്താനം ഫൊറോന ദൈവാലയം അറിയപ്പെടുന്നതെങ്കിലും മിഖായേൽ മാലാഖയോടുള്ള പ്രത്യേക വണക്കം കാത്തുസൂക്ഷിക്കുന്ന ഒരു പതിവ് ഇവിടെയുണ്ട്. മിഖായേൽ മാലാഖയോട് മാധ്യസ്ഥം യാചിച്ചതുവഴി മക്കളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ ലഭിച്ചതടക്കമുള്ള സാക്ഷ്യങ്ങളാണ് സെന്റ് അഗസ്റ്റിൻ ഫൊറോന ദൈവാലയത്തിലെ ഇടവക അംഗങ്ങൾക്ക് പറയാനുള്ളത്. സ്പെയിനിൽ നിന്നും വരുത്തിയ മുന്നൂറ് വർഷം പഴക്കമുള്ള മിഖായേൽ മാലാഖയുടെ തിരുസ്വരൂപമാണ് ഈ ദൈവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അൻപതോളം മൈക്കിൾ നാമധാരികളാണ് ഇവിടെ സംഘടിപ്പിച്ച മൈക്കിൾ നാമധാരി സംഗമത്തിൽ പങ്കെടുത്തത് എന്നതും ശ്രദ്ധേയം. ആദ്യമായാണ് ഇത്തരമൊരു സംഗമം ഇടവക സംഘടിപ്പിക്കുന്നത്. ദൈവാലയത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും പുരാതനമായ മിഖായേൽ മാലാഖയുടെ തിരുസ്വരൂപം ദൈവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിനെക്കുറിച്ചും ഇടവകയിലെ ഏറ്റവും പ്രായം ചെന്ന തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ഔസേപ്പേട്ടൻ പറയുന്നത് ഇങ്ങനെ.
പ്രവിത്താനത്തിൽ മാലാഖ മിഖായേൽ മാലാഖയുടെ രൂപം കിട്ടിയിട്ട് ഏതാണ്ട് മുന്നൂറ് വർഷത്തിന് മുകളിലായി. സ്പെയിനിലോ എവിടെയോ നിർമ്മിച്ച രൂപം കുറിയിട്ട് മാലാഖയെ പ്രവിത്താനം ഇടവകയ്ക്ക് കിട്ടി. അങ്ങനെയാണ് പ്രവിത്താനത്തിൽ ഈ മാലാഖയുടെ രൂപം കൊണ്ടുവരുന്നത്. അന്ന് വലിയ ആഘോഷമായിട്ടാണ് പുലിമലക്കുന്ന് വഴിക്ക് പന്തം കൊളുത്തി ആ വട്ടത്തിലാണ് മാലാഖയെ രാത്രിക്ക് കൊണ്ടുവന്നെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. മാലാഖയുടെ രൂപം അന്ന് കൊണ്ടുവന്നപടിയാണ്. അതിന് ശേഷം ഒരിക്കലും ഒരു പെയിന്റ് അടിക്കുകയോ നിറം മങ്ങിപ്പോവുകയോ ചെയ്തിട്ടില്ല. എന്നും ഒരേ പ്രകാശത്തിലാണ്. പെരുന്നാളിൻ്റെ അവസരത്തിൽ മാലാഖായ കൂടുതൽ പ്രകാശമായിട്ട് തോന്നും. പ്രവിത്താനയുടെ കൂടുതൽ പേര് മാലാ മിഖായേൽ മാല മിഖായേൽ നാമധാരികളാണ്. അമ്മമാർ പണ്ടൊക്കെ പ്രസവ വേദനയൊക്കെ ഉണ്ടാകുമ്പം മാലാ മിഖായേലിൻ്റെ പേരിട്ടേക്കാവുന്ന മാലാഖായോട് നേർച്ച നേരാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ മിഖായേൽ പേരുകാർ ധാരാളം ഉണ്ടായെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അൻപതോളം വരുന്ന മൈക്കിൾ നാമധാരികൾ ജനുവരി ഇരുപത്തിനാലിന് പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻ ഫൊറോന ദൈവാലയത്തിൽ സമ്മേളിച്ചിരുന്നു. സംഗമത്തിന് മുന്നോടിയായി വിശുദ്ധ കുർബാനയും നൊവേന പ്രാർത്ഥനയും നടത്തപ്പെട്ടു. പാലാരൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് കണിയോടിക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശേഷം നേർച്ചയോടെയാണ് മൈക്കിൾ നാമധാരി സംഗമം സമാപിച്ചത്. പ്രസ്തുത സംഗമം ഏറെ മനോഹരമായി നടത്തപ്പെട്ടു എന്ന് പാലാരൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് കണിയോടിക്കൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇന്നത്തെ ഈ ദിവസം വളരെ സുന്ദരമായിട്ട് ആ, മൈക്കിൾ നാമധാരികളുടെ ഒരു സംഗമമാണ് പ്രവിത്താനം സെൻറ്റ് അഗസ്റ്റിൻസ് ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടന്നത്. ഔദ്യോഗികമായിട്ട് പ്രവിത്താനം പള്ളി സെൻറ്റ് അഗസ്റ്റിൻസ് ആ, പള്ളിയാണെങ്കിലും ഇവിടെ മിഖായേൽ മാലാഖയോടുള്ള ഒരു ആദരം അത് വ- വ- വർഷങ്ങളായിട്ടുള്ള ഒരു പാരമ്പര്യമാണ്. ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും മിഖായേൽ മാലാഖയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ചോദിച്ച് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളില്ലാത്തവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം യാചിക്കുന്ന നേടുന്ന അനേകം സ അനുഭവ കഥകൾ ഇവിടെ വിവരിച്ച് കേൾക്കുന്നുമുണ്ട്. ഈ പ്രദേശക്കാർക്കൊക്കെ അതൊരു വലിയ അനുഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് ഏകദേശം അൻപതിൽ പരം മൈക്കിളുമാർ ഇവിടെ സംഗമിക്കുകയും ഒന്നിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തു.
Shekinah news, Kottayam.